രാജ്യത്തിന്റെ പെൺമക്കൾ തോറ്റു, അല്ല തോൽപ്പിച്ചു. രാജ്യത്തിന്റെ ഭരണ സംവിധാനം അവരെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും സംരക്ഷണവും ഉന്നമനവും ലക്ഷ്യമാക്കുന്നതായി പറയുന്ന ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്നത് നിങ്ങളുടെ പൊള്ള വാഗ്ദാനം മാത്രമാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി കഴിഞ്ഞു. നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറിയ ശേഷമാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതി ആരംഭിക്കുന്നത്. പെൺകുട്ടികളെ സംരക്ഷിക്കുമെന്നും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുമെന്നുമാണ് മോദി അന്ന് പറഞ്ഞത്. നാരീശക്തി അഥവാ സ്ത്രീ ശാക്തീകരണമാണ് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ ഗ്യാരണ്ടി എന്ന് ബി ജെ പിയുടെ മഹിളാ സമ്മേളനത്തിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി തൃശൂരിൽ സംസാരിച്ചത് ഇക്കഴിഞ്ഞ ജനുവരിയിലാണ്. എന്നാൽ സ്ത്രീകളുടെ ഉന്നമനം പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ സ്ഥാനാർത്ഥി പട്ടിക വ്യക്തമാക്കുന്നത് ഇതിന് നേർ വിപരീതമായ കാര്യങ്ങളാണ്. വനിതാ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന ആരോപണത്തിൽ ക്രിമിനൽ കേസ് നേരിടുന്ന ഗുസ്തി ഫെഡറേഷൻ മുൻ പ്രസിഡന്റ് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ മകന്റെ സ്ഥാനാർത്ഥിത്വമാണ് അതിന് പ്രധാന തെളിവ്. എതിർപ്പുകളെ ഭയന്ന് ബ്രിജ്ഭൂഷണ് ബി ജെ പി ഇത്തവണ സീറ്റ് നിഷേധിച്ചു. പകരമാണ് മകൻ കരൺ ഭൂഷണെ ഉത്തർപ്രദേശിലെ കൈസർഗഞ്ചിൽ മത്സരിപ്പിക്കുന്നത്. ആരോപണങ്ങൾക്കിടയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വിജയസാധ്യതയെ ബാധിക്കുമെന്ന തിരിച്ചറിവിലാകാം സ്വന്തം തട്ടകത്തിൽ മകനെ ഇറക്കുന്നത്. സ്ത്രീ സുരക്ഷാ പദ്ധതികൾ വാഗ്ദാനമായി നൽകിക്കൊണ്ട് വോട്ട് തേടുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയിലെ ഒരേ ഒരു കരടല്ല കരൺ ഭൂഷൺ. ലൈംഗികാരോപണ കേസിൽ പ്രതികളായവർ, ക്രിമിനൽ കേസ് നേരിടുന്നവർ, പ്രതികളുടെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പല മണ്ഡലങ്ങളിലും മത്സരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൈസർഗഞ്ചിൽ നിന്നും രണ്ട് ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ബ്രിജ്ഭൂഷൺ എം പി ആയത്. രണ്ടായിരത്തി ഒൻപത് മുതൽ തുടർച്ചയായി മൂന്ന് തവണയാണ് ബ്രിജ്ഭൂഷൺ വിജയിക്കുന്നത്. ഇത്തവണ ഭൂരിപക്ഷം അഞ്ചു ലക്ഷമായി വർദ്ധിക്കുമെന്ന പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തിന്റെ പിൻബലത്തിലാണ് ബ്രിജ്ഭൂഷൺ മകനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. കൈസർഗഞ്ച് മേഖലയിൽ തുടർച്ചയായി മൂന്ന് തവണ വിജയിച്ച ബ്രിജ്ഭൂഷണ് ആ മണ്ഡലത്തിലുള്ള സ്വാധീനം കാരണമാണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരാൾക്ക് സീറ്റ് നൽകുന്ന കാര്യം പാർട്ടിയും അംഗീകരിച്ചത്. അധികാരം കൈവിട്ടു പോകാതിരിക്കാനുള്ള ഭൂഷന്റെ നിർബന്ധത്തിന് ബി ജെ പി വഴങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. രാജ്യാന്തര മെഡലുകൾ നേടിയ ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധത്തെ പരിഗണിച്ച് ബ്രിജ്ഭൂഷണെയോ അദ്ദേഹത്തിന്റെ പിൻഗാമിയെയോ ഒഴിവാക്കാൻ ബി ജെ പി തയ്യാറായില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനെട്ടിനാണ് കായിക താരങ്ങൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമ കേസിൽ ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റും എം പിയുമായ ബ്രിജ്ഭൂഷണെതിരെ ഗുസ്തി താരങ്ങൾ സമരത്തിനിറങ്ങിയത്. ഫെഡറേഷൻ പിരിച്ചുവിടണമെന്നും ബ്രിജ്ഭൂഷണെ അറസ്റ്റ് ചെയ്യണമെന്നുമുള്ള ആവശ്യങ്ങളായിരുന്നു അവർ മുന്നോട്ട് വച്ചത്. പ്രതിഷേധത്തെ തുടർന്ന് പരാതി അന്വേഷിക്കാൻ കായിക മന്ത്രാലയം പ്രത്യേക സമിതിയെ നിയോഗിക്കുന്നു. എന്നാൽ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിട്ടും ബ്രിജ്ഭൂഷന്റെ അറസ്റ്റ് വൈകിയതോടെ വിനേഷ് ഫോഗട്ട്, സാക്ഷി മാലിക്, ബജ്രംഗ് പുനിയ തുടങ്ങിയ മുൻനിര താരങ്ങൾ ഉൾപ്പെടെ സമരവുമായി ഡൽഹി ജന്തർ മന്ദറിലെത്തി. ഏറെക്കാലം സമരം തുടർന്നിട്ടും നടപടിയുണ്ടാകാത്തതിനാൽ ഇനി മത്സരവേദിയിലേക്ക് ഒരു തിരിച്ചുവരവില്ലെന്ന് ഒളിമ്പിക് മെഡൽ ജേതാവ് സാക്ഷി മാലിക് പ്രഖ്യാപിച്ചു. ഒളിമ്പിക്സ് അടക്കം രാജ്യാന്തര മത്സരങ്ങളിൽ ലഭിച്ച മെഡലുകൾ ഗംഗയിൽ ഒഴുക്കാനും തെരുവിൽ ഉപേക്ഷിക്കാനും വരെ ഗുസ്തി താരങ്ങൾ തീരുമാനിച്ചു. സമരത്തിന് പിന്തുണ കൂടി വന്നതോടെ ബ്രിജ്ഭൂഷണെ ഗുസ്തി ഫെഡറേഷനിൽ നിന്നും നീക്കി.
എന്നാൽ പകരം നിയമിച്ചത് അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ സഞ്ജയ് സിംഗിനെയാണ്. മോദി സർക്കാരിന്റെ ഭരണകാലത്ത് സ്ത്രീകൾക്കെതിരായുള്ള കുറ്റകൃത്യങ്ങൾ കൂടിയതായി പല പഠനങ്ങളും വ്യക്തമാക്കുന്നുണ്ട്. കർണാടകയിലെ ഹസൻ മണ്ഡലത്തിലെ ബി ജെ പി സഖ്യകക്ഷിയായ ജെ ഡി എസ് സ്ഥാനാർത്ഥിയും മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ ചെറുമകനുമായ പ്രജ്വൽ രേവണ്ണ ലൈംഗിക പീഡന പരാതി നേരിട്ടതിനെ തുടർന്ന് രാജ്യം വിട്ടത് അടുത്തിടെയാണ്. പ്രജ്വലിനെ രാജ്യം വിടാൻ സഹായിക്കലാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന് രാഹുൽ ഗാന്ധി പരിഹസിക്കുകയുണ്ടായി. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, നാരി ശക്തി തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ നടത്തുന്ന ബി ജെ പിയുടെ സ്ത്രീവിരുദ്ധമായ യഥാർത്ഥ മുഖമാണ് ഈ സംഭവങ്ങളിലൂടെ വെളിപ്പെടുന്നത്.